നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 31/3/2025 തിങ്കളാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 205 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 205 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 185 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,250 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,100 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,950 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ, ISS ഒരു കിലോയ്ക്ക് 178 രൂപ മുതൽ 178 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 120 രൂപ 50 പൈസ മുതൽ 131 രൂപ വരെ. ഇതാണ് വ്യാപാരി വില. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 66,880 രൂപ. സ്വർണം ഒരു ഗ്രാമിന് 8,360 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. പച്ചത്തേങ്ങ 61 രൂപ, കൊക്കോ 280 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 259 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 264 രൂപ, കൊപ്ര എടുത്തപടി 173 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ, റോട്ടറി 42 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 690 രൂപ, കുരുമുളക് പുതിയത് 680 രൂപ, കുരുമുളക് ഗാർബിൾഡ് 710 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ, അടയ്ക്ക പഴയത് 300 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 200 രൂപ മുതൽ 240 രൂപ വരെയും, തൊണ്ടില്ലാതെ പുതിയത് 550 രൂപ, പഴയത് 600 രൂപ, ജാതിപത്രി ചുവപ്പ് 1000 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1050 രൂപ, ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1700 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1800 രൂപ, ഗ്രാമ്പു 805 രൂപ, നാടൻ 975 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ, കുരുമുളക് വയനാടൻ 690 രൂപ, ചേട്ടൻ 680 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ, ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെ, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 4800 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.